നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Kerala Blasters ഇന് അതിനിർണായകമായ പോരാട്ടമാണ്. സ്പോർട്ടിംഗ് ഡൽഹിക്കെതിരെയാണ് മത്സരം. സ്പോർട്ടിംഗ് ഡൽഹി, അതെ, മുമ്പത്തെ ഹൈദരാബാദ് എഫ് സി തന്നെ. അവിടെ പക്ഷെ Blasters ഇന് നന്നായി അറിയാവുന്ന ഒരാളുണ്ട്, അവരുടെ കോച്ച് തോമസ് ഷോർസ്. അദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങൾ അത് Blasters ഇന് പണിയാകുമോ എന്നുള്ളതാണ് ചോദ്യം. അതിന് മറുതന്ത്രങ്ങളുമായിട്ട് ഡേവിഡ് കാറ്റലയും സംഘവും ബംബോലിമിലെ സ്റ്റേഡിയത്തിൽ ഇറങ്ങുമ്പോൾ മികച്ചൊരു പ്രകടനമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ കളി രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന് ജയിച്ചെങ്കിലും അതൊരു സമ്പൂർണ്ണ ആധിപത്യം പുലർത്തിയ പ്രകടനമായിരുന്നില്ല. ഇന്നത്തെ കളി നിർണായകമാണ്. ജയിച്ചാൽ പോരാ, നല്ല മാർജിനിൽ ജയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഗ്രൂപ്പിൽ നിന്ന് ഒരു ടീം മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് അടുത്ത കളി മുംബൈ സിറ്റി എഫ് സിക്കെതിരെയാണ്. അവരെ നേരിടുന്നതിന് മുമ്പ് മികച്ചൊരു ഗോൾ ഡിഫറൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. എന്നാൽ സ്പോർട്ടിംഗ് ഡൽഹി അതിന് വഴങ്ങുമോ എന്നുള്ളതാണ് ചോദ്യം. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് മത്സരം. കഴിഞ്ഞ കളിയുടെ അതേപോലെ തന്നെ. അപ്പോൾ ലൈവ് എവിടെ കാണാമെന്ന കൺഫ്യൂഷൻ വേണ്ട. ഈ കളിയും നമുക്ക് കാണാൻ പറ്റുക യൂട്യൂബിലൂടെയാണ്. എ എഫ് എഫിൻ്റെ യൂട്യൂബ് ചാനൽ ഇന്ത്യൻ ഫുട്ബോൾ എന്നുള്ള യൂട്യൂബ് ചാനലിലാണ് ഈ കളിയും നമുക്ക് ലൈവ് കാണാൻ പറ്റുക. ഇപ്പോൾ ഗ്രൂപ്പ് ഡിയിൽ എല്ലാ ടീമുകളും ഓരോ കളി കളിച്ച ഘട്ടത്തിൽ മുംബൈ സിറ്റി എഫ് സിയാണ് ഒന്നാം സ്ഥാനത്ത്. അവരവരുടെ കളി ജയിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല അവരുടെ ഗോൾ ഡിഫറൻസ് പ്ലസ് ത്രീ ആണ്. Kerala Blasters Blasters ഇൻ്റെ കളി ജയിച്ചിട്ടുണ്ട്, പക്ഷേ ഗോൾ ഡിഫറൻസ് പ്ലസ് വൺ ആണെന്ന കാര്യം ഓർക്കുക. രാജസ്ഥാൻ എഫ് സിയും അതുപോലെ തന്നെ സ്പോർട്ടിംഗ് ഡൽഹിയും ആദ്യ കളികൾ പരാജയപ്പെട്ട് നിൽപ്പാണ്. ഏതായാലും മികച്ച രൂപത്തിലുള്ള ഒരു ഗോളടി മേളം തന്നെ ഇവിടെ നടക്കേണ്ടതുണ്ട്. ആരൊക്കെയായിരിക്കും Blasters ഇൻ്റെ ആദ്യ ഇലവനിൽ എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. ചില മാറ്റങ്ങൾക്ക് സാധ്യത എന്തായാലും ഉണ്ട്. സന്ദീപൊക്കെ കഴിഞ്ഞ കളിയിൽ മോശം പ്രകടനമായിരുന്നു. അവിടെ ഒരു ചേഞ്ച് വരുത്തുമോ എന്നുള്ളത് കണ്ടറിയണം. പിന്നെ ടിയാഗോയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് കഴിഞ്ഞ കളിയിൽ കളിക്കാൻ പറ്റിയില്ല, അദ്ദേഹം ഒന്ന് സ്ലിപ്പായതാണ് എന്നാണ് പിന്നെ മാർക്കസ് മെർഗുലാവോ ഒക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. സീരിയസ് അല്ല അദ്ദേഹത്തിൻ്റെ പരിക്ക് എന്ന് തന്നെ അപ്പോൾ റിപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു പക്ഷേ കളിക്കാനുള്ള സാധ്യതയുണ്ട്. ബെഞ്ചിലെങ്കിലും നമുക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നൊരു മികച്ച പ്രകടനം നിർബന്ധമാണ്. കഴിഞ്ഞ കളിയിൽ ഗോളടിച്ച Koldo ഒബിയേറ്റയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും ഇന്നത്തെ മത്സരത്തിലും തന്ത്രങ്ങൾ മെനയുക. അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ ഗോളുകൾ പിറക്കട്ടെ. ഇതൊരു മികച്ച മാർജിനിൽ വിജയിച്ച് കയറട്ടെ. കളി നിർണായകമെന്ന് പറയുന്നത് ഈ കാരണം കൊണ്ടാണ്. ഗ്രൂപ്പിൽ നിന്ന് ഒരു ടീമേ മുന്നോട്ട് പോകൂ. അവസാന പോരാട്ടം Kerala Blasters ഉം മുംബൈ സിറ്റി എഫ് സിയും നേർക്ക് നേരെയാണ്. പക്ഷെ അതിനു മുമ്പ് മികച്ചൊരു വിജയം നേടേണ്ടത് അനിവാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.